ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നേന്ത്രപ്പഴം കൊണ്ട് ഇതിലും സിമ്പിളായിട്ടുള്ള ഒരു ചായക്കടി സ്വപ്നങ്ങളിൽ മാത്രം. സിമ്പിളെന്ന് മാത്രവുമല്ല, അത്രത്തോളം തന്നെ രുചിയുള്ള ഈ ഒരു ഈവനിങ് സ്നാക്സാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. എന്നാലൊട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് നമ്മുടെ ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം വേണ്ടത് അധികം പഴുത്തു പോകാത്ത ഉദ്ദേശം 400 ഗ്രാം വരുന്ന 2 നേന്ത്രപ്പഴമാണ്. ആദ്യം നമുക്ക് ഈ നേന്ത്രപ്പഴമെല്ലാം ഇതേപോലെ ഒരല്പം നീളത്തിലും ഒരല്പം വീതിയിലുമായിട്ട് അരിഞ്ഞെടുത്ത് വയ്ക്കാം. ഇനി വേണ്ടത് ഒരു പാത്രത്തിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. ശേഷം അതിലേക്ക് അര ടീസ്പൂൺ പഞ്ചസാര കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് വയ്ക്കുക. പഞ്ചസാര നിങ്ങൾക്ക് എത്രത്തോളം മധുരം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. അങ്ങനെ നമ്മളിവിടെ ഈ ഒരു പഞ്ചസാരയും മുട്ടയും എല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച നേന്ത്രപ്പഴത്തിന്റെ ആ ഒരു പീസ് ഉണ്ടല്ലോ, അത് ഓരോന്നായിട്ട് മുക്കിയതിന് ശേഷം പൊടിച്ചെടുത്ത് വെച്ചിട്ടുള്ള ബ്രെഡ് പൊടിയിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഒരു തവണയായിട്ടോ രണ്ട് തവണയായിട്ടോ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. എന്ന് വെച്ചാൽ ആദ്യം നമ്മളിത് മുട്ടയിലേക്ക് ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് പൊടിയിലേക്കിട്ട് കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ രണ്ടാമതും ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. ഇവിടെ നമ്മൾ ഒരു തവണ മാത്രമേ ബ്രെഡ് പൊടി കോട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. ശേഷം നമുക്കിത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ആദ്യ തവണ നമ്മളിവിടെ 5 എണ്ണം വരെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു കാര്യം, തീ കൂടിപ്പോകാൻ പാടില്ല. അങ്ങനെയെങ്കിൽ ഇതിന്റെ ആ ഒരു പുറം ഭാഗം വളരെ പെട്ടെന്ന് മൂത്ത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഇപ്പോൾ അതിന്റെ ആ ഒരു പുറംഭാഗമെല്ലാം അത്യാവശ്യം നല്ലതുപോലെ മൂത്ത് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിന്റെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ കാണുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ 2 തവണകളിലായിട്ട് ബ്രെഡ് കോട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതുപോലെ എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തട്ടെ. തുടർന്ന് മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.